ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം പഠനം തുടങ്ങിയ എനിക്ക് ലേൺവൈസ് വഴി കിട്ടിയ ക്ലാസ്സസ് ഉപകാരപ്രദമായിരുന്നു. അതുപോലെ തന്നെ എക്സാം സ്പെഷ്യൽ സെഷൻസ് ഒരുപാട് സഹായകമായി. എങ്ങനെയാണ് ടേം എൻഡ് എക്സാമിനേഷൻ എഴുതേണ്ടത് എന്നൊരു സംശയം ഉള്ളിൽ വന്നപ്പോഴാണ് മോഡൽ എക്സാം എന്നൊരു അനൗൺസ്മെൻറ്റ് വന്നത്. എക്സാമിന് അപ്പിയർ ചെയ്തപ്പോൾ എങ്ങനെ എഴുതണം, സമയക്രമീകരണം, ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെ പഠിക്കണം, ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഇതൊക്കെ മനസ്സിലാക്കുവാൻ സാധിച്ചു. ഇത്രയും ക്ലാസ്സസ് എടുത്തു തരികയും എക്സാം സ്പെഷ്യൽ സെഷൻസ് നടത്തുകയും അതേപോലെ രണ്ട് മോഡൽ എക്സാംസ് കണ്ടക്ട് ചെയ്യുകയും ചെയ്ത ലേൺവൈസിന് ഒരുപാട് നന്ദി.
നല്ല ഇൻഫോർമേറ്റീവ് സെഷനായിരുന്നു, നല്ല ക്ലാസ്സായിരുന്നു. എക്സാമിൻ്റെ ഏകദേശം ഒരു ധാരണ നമുക്ക് ഇന്നലത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്.